ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചോറിനും ചപ്പാത്തിക്കും പൂരിക്കും എന്തിനും കഴിക്കാൻ പറ്റിയ നല്ലൊരു തോരൻ്റെ റെസിപ്പിയാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അതിന് ചീരയാണ് എടുത്തിരിക്കുന്നത്. ചീര നന്നായി കഴുകി വൃത്തിയാക്കി ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ്. അതിലേക്ക് ഒരു ചട്ടി വെച്ചെടുക്കുക. ചട്ടി വെച്ചെടുത്ത് ചട്ടി ചൂടായതിനു ശേഷം നമുക്ക് എണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. എണ്ണ ചൂടായി വന്നതിന് ശേഷം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് വെളുത്തുള്ളി ഒരു 10 അല്ലിയെ കൊണ്ട് കേട്ടോ ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം നമുക്ക് 2 വലിയ സവാള ചോപ്പ് ചെയ്തെടുത്താണ്, അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് സ്വീറ്റ് കോൺ 1/4 കപ്പ്, 1 സ്പൂണ് പൊട്ടുകടലയും ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും പൊട്ടുകടലയും സ്വീറ്റ് കോണൊക്കെ ചേർത്തിട്ട് തോരൻ വെച്ചാൽ കേട്ടോ. പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 3 പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അത് ഒന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. ഒരു മിനിറ്റൊക്കെ വഴന്ന് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ചീര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നന്നായി എല്ലാ ഭാഗത്തേക്കും എണ്ണയും എല്ലാം റെഡിയാക്കി എടുക്കട്ടോ. ഒന്ന് നന്നായി വഴറ്റിയെടുക്കട്ടോ. എണ്ണയും ഉള്ളി എല്ലാ ഭാഗത്തേക്കും ആവുന്ന തരത്തിൽ നന്നായി വഴറ്റിയെടുക്കട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു തോരൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഉണ്ടാക്കിയെടുക്കാനായിട്ട് അധിക സമയമൊന്നും വേണ്ടി വരില്ല കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഉപ്പേരി ചീരത്തോരൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ചിരവിയ തേങ്ങ കേട്ടോ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. 1 കപ്പ് തേങ്ങ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. തേങ്ങ ചേർത്ത് കൊടുത്താൽ കട്ടയൊക്കെ ഉടഞ്ഞ് നന്നായി വെറുവെറുന്നനായി കിട്ടും കേട്ടോ. ഇനി മുട്ട ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് മുട്ട ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ചേർത്തിട്ടില്ല. മുട്ടയും കൂടി ചേർക്കുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ.
ഇത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. ഇനി പുതിയ വീഡിയോയുമായിട്ട് നാളെ വരാം. ബായ്.